സിനിമാ നടിയുടെ സൺസ്ക്രീനാണിത്. ഇത് പീച്ചി പീച്ചി കൂട്ടി ഊറ്റിയെടുക്കേണ്ട അവസ്ഥയിലാണ്.
മോളെന്തിനെല്ലാം ക്യാപ്ചർ ചെയ്യുന്നത്? ഗൈസ്, എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? How am I looking in this outfit?
അത് നീ രാവിലെ ചോദിച്ചല്ലേ? ഇതെടുത്തേ, പിടിക്ക് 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 പിടിക്ക്.
ആകെ കുറച്ച് മോടെ എത്ര ഞാൻ പറഞ്ഞൊരു മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, നമുക്ക് എന്തെങ്കിലും ഒരു വില ഉണ്ടോ?
പിന്നെ ചാളക്കും മന്തിക്കൊക്കെ പോയി വിലക്കുറവാ.
ഞാൻ ഐസോട്രെറ്റിനോയിൻ
Ice water.
കഴിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്ന് ഭയങ്കര, അതായത് ഭയങ്കര ഫുള്ള് ഡാമേജ്ഡ് ആയി കിടക്കുക. ഫുള്ള് പിമ്പിൾസ് പുറത്തേക്ക് വന്നിട്ടാണത്.
But she's not damaged. ഇങ്ങനെ ഒക്കെ പറഞ്ഞു. ഇതെന്തത്? ഗാർഹിക പീഡന എപ്പിസോഡാ.
ആ, അപ്പം ഞാൻ പറയട്ടെ. അപ്പം ഞാൻ ടാബ്ലറ്റ് എടുത്തോണ്ട് എൻ്റെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ട് ആകെ എന്താ പറയുക, ഫേസിൽ ഭയങ്കര ഡ്രൈ സ്കിൻ ആയിക്കുക. അപ്പോൾ അതിനി ഒന്ന് ബാക്ക് ടു നോർമൽ ആവണം. അപ്പം എന്ത് മേക്കപ്പ് ഒക്കെ ഇട്ടാലും ഫുള്ള് ഇങ്ങനെ പൊട്ടി പൊളിഞ്ഞ് അവിടെയും ഇവിടെയും നിൽക്കുന്നു.
സ്കിന്ന് കുറച്ച് ഡാമേജ് ആയിട്ട് പിന്നെ ഇപ്പൊ മേക്കപ്പിന്റെ യൂസേജ് കൂടെ കൂടുതലാണല്ലോ, അപ്പൊ അതിന്റെ കൂടെ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്.
ആ, ഇതല്ല, ഇത് ഐസോട്രെറ്റിനോയിൻ കുടിച്ചിട്ടാണ്. എനിക്ക് മുന്നേ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ ടാബ്ലറ്റ് എടുക്കുന്ന ആ ടൈമിൽ ഒരു 1-2 വീക്സ് ഫുള്ള് ഭയങ്കര ഡ്രൈ ആവും. പിന്നെ ഉള്ള പിമ്പിൾസൊക്കെ എക്സസ് പുറത്തേക്ക് വരും.
ആ, അതാണ് പൊളഞ്ഞ് പൊളിഞ്ഞു വരുന്നത് അല്ലേ?
ആ,
നല്ല ഡ്രസ് ഇട്ടാ.
എനിക്കിങ്ങനത്തെ കുറേ വാങ്ങണം. I loved it.
അതാവുമ്പോ നല്ല സുഖത്തിലിട്ടും പോവാ.
ആ, simple simple and humble and rainbow dress. I loved it.
എല്ലാത്തിനെയും മാല പോകുന്നുണ്ട്, ഞാൻ വിചാരിച്ചു അങ്ങനെ പോകത്തില്ലെന്ന്.
പോവച്ചില്ലേ? എന്നാ നീ വേറെ വാങ്ങിത്താ. അല്ല ബേബി, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഗിഫ്റ്റ്സ് വാങ്ങിത്താ. So I can. Guys, എനിക്കിവിടെ ഒരാൾ ഗിഫ്റ്റ് തന്നു. ഇവിടുത്തെ ആ കുട്ടീൻ്റെ പേരെന്താ? ആ കുട്ടിയോർ ചേച്ചി, കാത്രിൻ.
കാതറിൻ, കാതറിൻ.
കാത്രിൻ എനിക്ക് ഗിഫ്റ്റ് തന്നു. ആസ് യൂഷ്വൽ സ്പ്രേയും അത്തറും കൊണ്ട് ഞാൻ കുളിക്കുകയാണ് ഗൈസ്. കുളിച്ച് മരിക്കുകയാണ് ഞാൻ. ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ. പിന്നല്ല, ഇനിയിപ്പോൾ ആടെയുള്ള റൂമിലുള്ള എല്ലാ ഗിഫ്റ്റും കൂടെ നിങ്ങളെ എല്ലാം കൂടെ ഒരുമിച്ച് കാണിച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കും. കാരണം ഞങ്ങളെ റൂം ഇനി വേറെ ഫ്ലാറ്റ് എടുക്കണം തോന്നുന്നു ഗിഫ്റ്റുകളും ഒക്കെ.
ആ, ഇങ്ങനെ പോയാൽ വേറെ വീട് വാങ്ങേണ്ടി വരും.
ഓ വാ, സോ ക്യൂട്ട്. നോക്കട്ടെ.
പക്ഷേ വി are so grateful. നമുക്ക് ഇത്രയും ഗിഫ്റ്റ് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷാട്ടോ.
യെസ് യെസ് യെസ്, ഒരുപാട് gift. I am so happy. എനിക്കതിങ്ങനെ അവളോട് ഞാൻ ഓരോ ദിവസം പറയും, ബേബി നമുക്ക് പൊട്ടിക്കാം പൊട്ടിക്കാം. ഇവളാണ് ഇങ്ങനെ മടി പിടിച്ച് ബാക്ക് കൊടുക്കുന്നത്.
വീഡിയോ എടുക്കണം, ഇങ്ങനെ തന്നാണ്. അപ്പൊ ഞങ്ങൾ പൊട്ടിക്കുമ്പോഴുള്ള സന്തോഷം നിങ്ങളും അറിയണം. അപ്പൊ അതിനാ ഞാൻ കുറച്ച് ഡിലേ ആക്കി വെച്ചത്.
യെസ്,
ഇന്നലെയൊക്കെ ഭയങ്കര ടയേർഡായിരുന്നു.
എന്തായാലും ഇന്ന് നമുക്ക് ചെയ്യാം.
ആ, എന്ത് ചെയ്യാം?
ഇന്ന് ചെയ്തില്ലെങ്കിൽ മോളെ ഞാനത് കംപ്ലൈൻറ്റ് തരും നിങ്ങൾക്ക്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലിടും.
മേളിൽ വെച്ച് തുറക്കാനെ
ഇത് കണ്ടോ, സോ ക്യൂട്ട്. ഇത് അത്തറ കേട്ടോ.
നടത്തി നോക്ക്.
ഇത് പുറത്തുനിന്നാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, കണ്ടിട്ട് കണ്ടോ.
അറബി എഴുതിയേക്കണ.
ഒരു മിനിറ്റ്, കുറേ ഓവർലോഡായി പോയി അത് തുമ്മുന്നത്.
അതാ അലർജി ഇഷ്യൂസ്.
ഞാൻ അടിച്ചിട്ടുണ്ട്.
അതിന്
നമുക്ക് മണക്കാൻ പറ്റുന്നില്ലേ?
എന്താണ്
നല്ല നല്ല സ്മെല്ല്. ഇങ്ങോട്ട് തുമ്പരുത് പ്ലീസ്. അങ്ങനത്തെ മൂക്കിലേക്ക് വെച്ചിങ്ങനെ മണക്കുകയാണെങ്കിൽ,
നല്ല സ്മെല്ല് എനിക്ക് ഇതാണ് വെപ്രാളം പെണ്ണിന്റെ.
മൂക്കിലേക്ക് വെച്ച് മണക്കാൻ പാടില്ല കേട്ടോ.
അലർജി രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. വീട്ടിലൊക്കെ നിറച്ചു പൊടിയാണ്. അപ്പൊ അതൊക്കെ സെറ്റാക്കണം. പിന്നെ ഇതാ ചോക്ലേറ്റ്സും ഉണ്ട്. പിന്നെ കുറേ ചോക്ലേറ്റ്സ് ഉണ്ട് കേട്ടോ.
Thank you for this gift. എനിക്കിഷ്ടമായി. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചോക്ലേറ്റ്സ് പോലും എനിക്ക് ഗിഫ്റ്റായി തന്നാൽ, അതെങ്കിൽ അങ്ങനെയൊക്കെ എനിക്ക് ഗിഫ്റ്റായി തന്നാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. I be so happy അല്ലേ?
എൻ്റെ അൽബിബി അപ്പി. കാരണം ഗിഫ്റ്റ് കിട്ടിയാൽ എന്നെ ഓർമ്മയില്ല, ഞാനവിടെ ഇല്ല.
എന്താണ്? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇത് മറ്റേ അക്ബർക്ക ശാരികേനെ ഒത്തിട്ട്
ഇങ്ങോട്ട് നോക്കുക, ഞാനുണ്ട്. ഇതാണ് ഇവിടെ എല്ലാവരും ഇങ്ങനെ അടിക്കുന്നത്. ഇങ്ങനെ
ഇവിടെ നെറ്റിക്ക് ബൾബ് പോലത്തെ ഒരു കുരു വന്നേക്കുന്നു. ഇവിടെ ബേബി ഉണ്ട്, ഇവിടെ ഒരു കുരു.
വെള്ളം ഒഴിക്കാൻ പാടില്ല. ഇപ്പൊ ക്യാമറ ഓൺ ആയതുകൊണ്ട് ഞാനിപ്പോ ഉയരോടിരിക്കുന്നു. അല്ലാ, പ്രേക്ഷകരെ നിങ്ങളത് കാണുന്നു.
നല്ല വേദന കേട്ടോ.
ഇത് അടിക്കൽ ചാലഞ്ചാണ്. നല്ല വേദന.
ഇനി മോളെ ചെയ്താണ്ടല്ലോ എനിക്ക്.
മോളെന്നെ bigg boss നടിച്ച എല്ലാത്തിന്റെയും കണക്കാണ് ഇത് തീർക്കുന്നത്.
ബേബി ഇത് കുരുതാന്ന് നിർത്ത്, മതി തമാശ.
അതങ്ങനെ നെക്കരുത്. മോളത് ശാരീരിക പൈസ.
അവിടെ ശരിക്കും മോളെ വന്നിട്ടാ ബേബി അടിച്ചിട്ട് ബേബിന് ചെയ്യല. ബേബി വീഡിയോ എടുക്കാനുള്ളതാ ബേബി. നല്ല നല്ലത് കിട്ടൂല എന്റെ ഇത് അറിയാ അറിയാട്ടാ, നല്ല കിട്ടും മോളെ.
ഓക്കെ, എന്നാ വിട് വിട് വിട്.
അടിക്കും ഞാൻ അടിച്ചിട്ട് കേട്ടാ. ബേബി ഇത് വലുതായിട്ടോ ബേബി കളിക്കില്ല. തമാശ നിർത്തുമ്പോ മൂക്കട്ടറേ കാണാം. മറ്റെന്താ ഇത് മുട്ട.
ആ
നോക്കട്ടാന്ന് അറിഞ്ഞതിന് ശേഷം ഒരു മണിക്കൂർ ശേഷം ഇതാക്കുന്നത്. വലുതല്ല, വലുതായിട്ടാ. നിർത്ത് നിർത്ത് നിർത്ത്.
ആടെ ഞാൻ ടച്ചിട്ടില്ലേ, വെറുതെ ഓവറാക്കല്ലേ.
തീത്തായി ബേബി. ഞാൻ മാത്രം ഇവിടെ ബൾബ് വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കും.
ഞാൻ ബേബി ഇല്ല ഇല്ല, ഞാൻ അവിടെ തൊട്ടിയില്ലേ, ഞാൻ ഈ സൈഡിലാണ് തൊട്ടത്.
ഇത് പിന്നെ നീ വീർത്തുന്ന
വെറുതെ ഓവറാക്കല്ലേ, അത് നേരത്തെ തല്ലിൻ്റെ തീർത്തു. എന്താ കൊതുക് കടിച്ചാണോ?
ബേബി കളിക്കല്ലേ, നിർത്ത്. കൊതുകല്ലേ,
ഇല്ല, ഇതിനൊന്നും പറയാൻ പറ്റൂല. ഓക്കെ, ഈ പെണ്ണിന് ഭ്രാന്താണ്. ഭ്രാന്തുള്ള പെണ്ണിനെ മേക്കപ്പ് ഇടാൻ കൊണ്ടുപോവാ.
നിർത്ത് ബേബി. ബേബി തലവേദന എടുക്കൂട്ടെ, ഞാൻ ഇനി അടിച്ച
എന്നെ അടിക്കല്ലോ കേട്ടോ, എനിക്ക് എല്ലാവരും തലയിലൊരു 5 മുടിയേ ഉള്ളൂ. പ്രധാന വാർത്തകൾ.
വലുതായി പിശാശേ.
അപ്പം നമുക്ക് പ്രധാന വാർത്തകൾ ഇന്ന് പ്രധാന വാർത്തകൾ അവസാനിച്ചിരിക്കുന്നു. ഇതാണ് അന്തം വിട്ട പെരിച്ചായി ബേബി. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് നേരത്തിന് വൈൻഡപ്പ് ചെയ്യാം.
നമ്മുടെ മേക്കപ്പിനുള്ള ടൈം ആവുന്നുണ്ട്. അപ്പോഴേക്ക് കുറച്ച് സാരിക്കുള്ള പോസ് കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മള് ബിന്നിയുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ കഴിഞ്ഞു, ഷൂട്ട് കഴിഞ്ഞിട്ടില്ല, മേക്കപ്പ് കഴിഞ്ഞു.
ബിന്നിൻ്റെ കഴിഞ്ഞോ? ഇതൊക്കെ എടുക്കണം നോക്കിയാ കുല സ്ത്രീകളെ.
I am in love with കുലസ്ത്രീ പറയാൻ. എന്നിട്ട്
ഇതിങ്ങനത്തെ ഒക്കെ എടുക്കണം അല്ലേ, അടിപൊളിയായിരിക്കൂലേ?
നമുക്ക് ഒരെണ്ണം എടുത്ത് നോക്കാം. ഇതെടുത്ത് നോക്കട്ടെ, അത് എടുത്ത് വെച്ചോ.
I love with കുലസ്ത്രീ.
ബിന്നിയുടെ ഷൂട്ട് ഇവിടെയാണ് കേട്ടോ. നമ്മുടെ അതിൻ്റെ അപ്പുറത്തൊരു സ്പേസ് ഉണ്ട്, അവിടെയാണ്.
പക്ഷെ നമ്മളെ സാരി ഇവിടെ നിന്നായിരിക്കൂലേ ചെയ്യുന്നത്, അതറിയണല്ലോ.
അതെനിക്കറിയാൻ പാടില്ല. സോ യാ, ബിന്നി ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഞാൻ കാട്ടിത്തരാളാ. കൊച്ചമ്മ കൊച്ചമ്മ ടയേർഡായിപ്പോയി. ഇവിടെ ബിന്നി ദേ അവിടെ പോസ് ചെയ്ത് തുടങ്ങിയിട്ടാ.
അവളെ വിചാരം എന്താണ്?
അവളാരാന്നാ അല്ലേ?
മുടി ഓക്കെ
അവൾ താടിക്കെന്തോ പറ്റിയിട്ടുണ്ട്. അവള് കൊല്ലുമല്ല. അവൾ ഉറങ്ങുക ഫോട്ടോ എടുക്കണതിൻ്റെ ഇടക്ക്. നോക്കി അനങ്ങാത്തത് ഇങ്ങോട്ട് നോക്കുമ്പോ കാണാൻ നോക്കണ്ട. അവള് കണ്ടിട്ടില്ല. പാത്തുമ്മ റെഡി ആയിട്ടുണ്ട് ഗായ്സ്.
ഇതാണോ? I really love it. Minnu ചെയ്യുന്ന പോലെ ഉണ്ട്.
കണ്ടു ഭയങ്കര ഇഷ്ടമായി.
So satisfied with eye makeup. നല്ല രസമുണ്ട്.
എന്തോ ഒരു വ്യത്യാസം.
ലിപ്സ് വേറെ കളറാക്കാന്ന് എനിക്ക് തോന്നുന്നു.
ആ പെണ്ണോട് പറയാം, ലൈക്ക് ഫുൾ ഒരു കളറാക്കാനാ.
അല്ല, അത് ചോദിച്ചോക്ക്, എനിക്കറിയില്ല. പക്ഷെ അത്
അതെ, അത് ഇത്രയും ഗ്ലോസി അല്ലാതെ അല്ലേ?
ആ, ന്യൂഡാക്കാൻ.
ലിപ് ലൈൻ മാത്രം ചെയ്തിട്ടല്ലേ ഉള്ളൂ, ഇട്ടിട്ടില്ലല്ലോ.
ഇല്ല, അതിങ്ങനെ ഓംബ്രെ അങ്ങനെ.
എനിക്കറിയില്ല ഇവരുടെ മേക്കപ്പ്. ഞാൻ ഇവര് ബാംഗ്ലൂര് പഠിച്ച ഇങ്ങോരാണ് ഇട്ടിട്ട് മേക്കപ്പ്, ഭയങ്കര മേക്കപ്പ് ഇട്ടിട്ടാ വരാറ്.
ആര്?
ആ,
ഇത് സന്തോഷിനി.
എന്തായാലും നല്ല രസമുണ്ട്, സട്ടിലായിട്ട് ഇട്ടിട്ടുണ്ട്.
പക്ഷെ നല്ല മേക്കപ്പാ.
ആ, ഭയങ്കര മേക്കപ്പ്. അവര് വേറെ സ്ഥലത്തൊക്കെ പോയി പഠിച്ചിട്ടുള്ളതാണ്.
ഗൈസ്, എൻ്റെ സിംഗിളായിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ ഓളതാണ് എടുക്കാൻ പോകുന്നത്. ഓള് കുറച്ച് പാടുപെടും പോസൊക്കെ കൊടുക്കാനായിട്ട്. എൻ്റെത് പിന്നെ കഴിഞ്ഞ്. ഇതാണ് കേട്ടോ ഔട്ട്ഫിറ്റ്. നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്. ഞാൻ സ്റ്റാർ സിംഗറിലിട്ട ഔട്ട്ഫിറ്റ് തന്നെയാണ് ഇട്ടത്. ഓർണമെൻറ്റ്സിലൊക്കെ ചേഞ്ച് ഉള്ളൂ. നമുക്ക് ഓളതൊന്ന് പോയി നോക്കാം.
Eyes close. Just open it. Just
വല്ലാത്തൊരു ചതി ഇത്.
If you don't want it, the hand rest பண்ண சும்மா ஃப்ரீயாக Yeah.
പക്ഷെ ഇവക്ക് Attitude ഒന്നും കൂടെ മാച്ച് ചെയ്യൂല്ലേ?
நான் சந்தோஷம்.
അങ്ങനെ ഞങ്ങളുടെ ഈ ഡ്രസ്സിലുള്ള സാരിയിലുള്ളത് കഴിഞ്ഞിട്ടോ. എനിക്കിതാ ഇപ്പോൾ ലൂസായി ലൂസായി എല്ലാം പോയി.
ഓ, അടിപൊളി പിക്കൊക്കെ കിട്ടി ഞങ്ങൾക്ക്.
അപ്പോൾ
എന്ത് രസാന്നറിയോ?
സാരി ഊരണേന്റെ ഇടക്കാണോ വരുന്നത്?
യെസ്, എന്റെ
അശ്ലീകരം. മേക്കപ്പൊക്കെ നമ്മൾ ഇതിൽ കാണുന്ന പോലെയല്ല കേട്ടോ, ശരിക്കും ഫോട്ടോയിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. നല്ല സട്ടിലായിട്ട് നല്ല ഇതിൽ നല്ല ഭംഗിയുണ്ട്.
ഇത് നല്ല ഭംഗിയുണ്ടല്ലോ.
പക്ഷേ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായി മേക്കപ്പ്. ഈ അടുത്ത് ചെയ്തതിലൊക്കെ ഏറ്റവും നന്നായിട്ട് എനിക്ക് ഇഷ്ടമായത് ഇതാട്ടോ. ഇവളുടെയും നല്ല രസമുണ്ട്. അപ്പോൾ നമ്മുടെ സാരി കഴിഞ്ഞ് ഇനിയൊരു ക്രിസ്മസ് വൈബ്, ഒരു വൈറ്റ് സാധനത്തിൽ മേക്കപ്പൊക്കെ കുറച്ച് മാറ്റിയിട്ട് നമ്മൾ പിന്നെയും എടുക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സെക്കൻഡ് ഔട്ട്ഫിറ്റ്, വൈറ്റ്. അതിനല്ലേ ഞാനും പറഞ്ഞു, അത് നമ്മൾ ടാഗൊന്നും അഴിച്ചിട്ടില്ല, ടാഗൊക്കെ അഴിക്കണം.
അങ്ങനെ നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളെല്ലാം പാക്ക് ചെയ്തു ദേ. അപ്പോൾ നമ്മൾ നേരെ ഇനി ഒനീലേട്ടൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവരുടെ കൂടെ പോവാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഒനീലേട്ടൻ്റെ അനിയൻകുട്ടൻ്റെ ബർത്ത്ഡേ ജസ്റ്റ് ഭയങ്കര ഇതൊന്നുമില്ല.
നേരം 11:43 ഇപ്പളാ ബർത്ത്ഡേ. ഇന്നലെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഇന്ന് വിഷ് ചെയ്യുന്നു.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഇത് ഇവിടെ തീർന്നു കേട്ടോ. ഷൂട്ട് നന്നായിട്ട് പോയി. ഇതിൻ്റെ പിക്സും കാര്യങ്ങളൊക്കെ നമ്മൾ വൈകാതെ വരുന്നതായിരിക്കും. ക്രിസ്മസിൻ്റെ അത്യാവശ്യം എടുത്തു. അപ്പോൾ ചപ്പിക്കിടക്കണം.
അപ്പൊ നമുക്ക് പോവാം. നെക്സ്റ്റ് ടൈം കാണാം. Bye bye.